മലപ്പുറം രശ്മി ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനവും എൺപത്തിയൊന്നാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവവും ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കോട്ടപ്പടി എസ്പെറോ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ആറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് സംവിധായകനും നടനുമായ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. രശ്മി പ്രസിഡന്റ് മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി അധ്യക്ഷൻ വി പി അനിൽ ആമുഖ പ്രഭാഷണം നടത്തും. K Shyama O N V കവിത ചൊല്ലും. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് റിനീഷ റഫീഖ് ഉദ്ഘാടകന് ആദരഫലകം നൽകും. Collector V R Vinod signature film പ്രകാശിപ്പിക്കും. P Ubaidullah M L A ചലച്ചിത്രോത്സവ പതിപ്പ് ഉണ്ണികൃഷ്ണൻ ആവളയ്ക്ക് നൽകി പ്രകാശിപ്പിക്കും. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ഷാജി എൻ കരുൺ പുരസ്കാരം മലയാള സർവകലാശാല V C doctor C R Prasad doctor K S അനിൽകുമാറിനും doctor G രശ്മിക്കും സമ്മാനിക്കും. മലപ്പുറം ദേശം സിനിമ എന്ന ഗ്രന്ഥം ഉദ്ഘാടകൻ പ്രകാശ് ശ്രീധറിനും നൽകി പ്രകാശിപ്പിക്കും. Doctor S Gopu, G K Rammohan, Asha Kalluvalippil, doctor S Sanjay, Paloli Abdurahiman, Haris Miyan, Saleena Jasmine, Khalid V Melmuri, K Kuruppan, Hanif Rajaji എന്നിവർ സംസാരിക്കും. തുടർന്ന് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ പ്രദർശിപ്പിക്കും. പ്രവേശനം സൗജന്യ പാസ് മൂലം നിയന്ത്രിക്കും. രണ്ടാം ദിവസം വൈകിട്ട് അഞ്ചിന് മെഹ്ഫിൽ മാപ്പിള കലാ അക്കാദമി ഗസൽ പൂക്കൾ അവതരിപ്പിക്കും. മൂന്നാം ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് സമാപന സമ്മേളനം സംവിധായകൻ മേലാറ്റൂർ രവിവർമ്മ ഉദ്ഘാടനം ചെയ്യും. അനീസ് കൂത്രാടൻ സ്വാഗതവും ഇന്ദിര കെ ടി നന്ദിയും പറയും. മൂന്ന് ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ വിദേശ സിനിമകളും മലയാള സിനിമകളും പ്രദർശിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ മണമ്പൂർ രാജൻ ബാബു, അനിൽ കുറുപ്പൻ, അഡ്വക്കേറ്റ് വി എം സുരേഷ് കുമാർ, ഖാലിദ് വി മേൽമുറി, ഹനീഫ് രാജാജി എന്നിവർ പങ്കെടുത്തു.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം. ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ arapaima, വേട്ടിയൽ catfish, piranha, butterfish, starfish തുടങ്ങി പതിനായിരത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി പതിനാറ് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ, ഫെബ്രുവരി പതിനാറ് വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.